തിർസ്സാ എന്ന വാക്കിൻ്റെ അർത്ഥം സന്തോഷം എന്നാണ്. തിർസായെക്കുറിച്ച് ബൈബിളിൽ ഒന്ന് രണ്ട് പരാമർശങ്ങളുണ്ട്. ഒന്നാമത്, മനശ്ശെ ഗോത്രത്തിൽ സെലോഫഹാദിൻ്റെ 5 പുത്രിമാരിൽ ഒരുത്തിയാണ്. സംഖ്യാപുസ്തകം 26-ാം അധ്യായം 33-ാം വാക്യം, 27-ാം അധ്യായം 1-7 വാക്യങ്ങൾ, യോശുവ 17:3. ഇവൾ അപ്പന്റെ സഹോദരന്റെ പുത്രന് ഭാര്യയായി. സംഖ്യാപുസ്തകം 36:11. രണ്ടാമത്തെ പരാമർശം ശമര്യയിലെ ഒരു പട്ടണമാണ്. നാബ്ലസിന് 11 കിലോമീറ്റർ വടക്ക് കിഴക്കായി കിടക്കുന്ന തേൽ എൽ ഫാറ ആണ് സ്ഥാനം. യോശുവയുടെ കൽപ്പനയനുസരിച്ച് ഇസ്രായേല്യർ തിർസ്സാ രാജാവിനെ തോൽപ്പിച്ചു. യോശുവ 12:24. സൗന്ദര്യത്തിന് പ്രശസ്തിയാർജിച്ച സ്ഥലമാണിത്. ശൂലേംകാരിയെ ശലോമോൻ എന്റെ പ്രിയേ, നീ തിർസ്സാ പോലെ സൗന്ദര്യമുള്ളവൾ എന്ന് പ്രകീർത്തിക്കുന്നുണ്ട്. ഉത്തമഗീതം 6-ാം അധ്യായം 4-ാം വാക്യം. വിഭക്ത ഇസ്രായേലിലെ ഒന്നാമത്തെ രാജാവായ യൊരോബെയാം തിർസയെ തലസ്ഥാനമാക്കി. 1 രാജാക്കന്മാർ 12:25, 14:17. നാദാബ്, ബയശ, ഏല, സിമ്രി എന്നിവരുടെ കാലത്തും തിർസ്സാ തന്നെയായിരുന്നു തലസ്ഥാനം. 1 രാജാക്കന്മാർ 15:33, 16:5, 6, 8, 15. ഒമ്രി പട്ടണം പിടിച്ചപ്പോൾ 1 രാജാക്കന്മാർ 16-ാം അധ്യായം 17 മുതൽ 20 വരെ സിമ്രി തിർസയിൽ രാജധാനിയുടെ ഉൾമുറിയിൽ പ്രവേശിച്ചു. രാജധാനിക്ക് തീവച്ച് ആത്മഹത്യ ചെയ്തു. 6 വർഷം തിർസയിൽ ഭരിച്ച ശേഷം ഒമ്രി ശമര്യ പണിത് അതിനെ തന്റെ തലസ്ഥാനമാക്കി. 1 രാജാക്കന്മാർ 16-ാം അധ്യായം 23, 24. 150 വർഷത്തിനു ശേഷം തിർസ്സാ നിവാസിയായ മെനഹേം ഇസ്രായേൽ രാജാവായ ശല്ലൂമിനെ വധിച്ച് ശമര്യയിൽ വാഴ്ച തുടങ്ങി. 2 രാജാക്കന്മാർ 15-ാം അധ്യായം 16 മുതൽ 18 വരെ.